നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. ഉറക്കെ ഇങ്ങനെ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്നതിന് മുന്നേ ഞാൻ രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ്. പറയേണ്ട കാര്യമുണ്ട്. കയ്യിലിരിക്കുന്നത് ഒരു വെഡ്ഡിങ് കാർഡാണ്, യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പറവൂരാണ്. ഏറ്റവും വിഷമകരമായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പെൺകുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ കല്യാണം കഴിച്ചയപ്പിക്കുന്ന ഒരു മുഹൂർത്തമുണ്ട് പ്രിയപ്പെട്ടവരെ. ആ ഒരവസ്ഥയിൽ നിന്ന് അവരെ കല്യാണം കഴിപ്പിച്ച് അയച്ചു കഴിഞ്ഞുണ്ടാകുന്ന ഒരു ദുർവിധി, തന്തയില്ലാത്ത കഴിവറുടെ മക്കൾ ആണുങ്ങളായിട്ടുള്ള ഈ കാലത്ത് ചിലർ കാണിക്കുന്ന ക്രൂരത കാരണം കണ്ണീരുണങ്ങാത്ത ഒരു വീട്ടിലാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിൽക്കുന്നത്. പറയേണ്ടി വരുന്നതിൽ, അസഭ്യം പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ ഞാൻ പറയുകയാണ്, പെൺകുട്ടികളുടെ അച്ഛനായതുകൊണ്ട് എനിക്ക് അസഭ്യം പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള പിതൃശൂന്യർ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാകും. കൂടെ ഇതുപോലെ ഇല്ലാത്ത ചില പോലീസുകാരും. ക്ഷമിക്കണം പ്രിയപ്പെട്ട പോലീസുകാരെ, ഞാൻ നിൽക്കുന്നത് ഒരു കണ്ണുനീരിൻ്റെ മുന്നിലാണ്, ഒരു അച്ഛൻ്റെ മുന്നിലാണ്, ഒരു പിതാവിൻ്റെ മുന്നിലാണ്, പെൺകുട്ടിയുടെ അച്ഛനാണ്. അച്ഛാ, എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവിച്ചത്
മോടെ പേര് എല്ലാവരും അറിഞ്ഞു കാണും. വാർത്തയിൽ കൂടെയൊക്കെ വളരെ ചർച്ചയാകാൻ പറ്റുമ്പോഴാണല്ലോ വാർത്തകൾ സംഭവിക്കുന്നത്, ഒരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഞാനും ഇവിടെ വന്നത്. ഞാനെന്ന് പറയുന്ന ഈ മനുഷ്യൻ ഈ സൂരജ് പാലാക്കാരൻ വന്നതും വിഷയമുള്ളത് കൊണ്ടാണല്ലോ അല്ലേ? വിഷയം ഉണ്ടാകേണ്ട കാരണം പറയുന്ന ഒരു മോളെ കല്യാണം കഴിപ്പിച്ച് അയച്ചിട്ട് ഇപ്പോൾ എട്ടാമത്തെ ദിവസം അല്ലേ?
അതെ,
എട്ടാമത്തെ കല്യാണക്കുറി പോലും ഈ വണ്ടിയുടെ ബാക്കിൽ ഇരിപ്പുണ്ട്. കല്യാണം കഴിപ്പിച്ച് അയച്ചിട്ട് അന്നത്തെ ദിവസം വൈകിട്ട് അവൻ വെള്ളം അടിച്ചു ഇതിന് മുകളിലിരുന്ന്. അവൻ മാത്രമല്ല, അവൻ്റെ അച്ഛനും അമ്മയും, അച്ഛൻ മരിച്ചു, അമ്മയും സഹോദരിയും ഈ വീട്ടിൽ വന്നിരുന്ന് വെള്ളം അടിച്ചു, സുഹൃത്തുക്കളും.
വെള്ളം കണ്ടില്ല. അമ്മയും സഹോദരിയും സുഹൃത്തുക്കളും.
അച്ഛാ കല്യാണം കഴിച്ച് അയപ്പിച്ചു. എന്നിട്ട് സംഭവിച്ചത് എന്താണ് അച്ഛാ?
കല്യാണത്തിന് ശേഷം മെയ് 5-ാം തീയതി ആയിരുന്നു കല്യാണം.
ആ ആ
അതിനുശേഷം അടുക്കള കാണൽ എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് ഞങ്ങൾ 12-ാം തീയതി ഞായറാഴ്ച ഞങ്ങൾ കുടുംബക്കാരെല്ലാവരും കൂടി ഒരു 26 പേര് കുട്ടികളടക്കം ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ അവരുടെ വീട്ടിൽ കുറേ മധുര പലഹാരങ്ങളും കോഴിക്കോട് ഈ രാഹുലിൻ്റെ വീട്ടിൽ കുറേ മധുര പലഹാരങ്ങളുമായിട്ട് അടുക്കള കാണൽ ചടങ്ങ് എന്ന രീതിയിൽ ഞങ്ങൾ അവിടെ ചെന്നു.
പറവൂരിൽ നിന്ന് നമ്മൾ കോഴിക്കോട് പോകുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ മകള് ഞങ്ങളെ കാത്ത് പടിവാതിൽക്കൽ നിൽപ്പുണ്ടായിരിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അവളെ കണ്ടില്ല. ഞങ്ങൾ ഈ മധുര പലഹാരങ്ങൾ മുഴുവനും അവിടെ ഇറക്കി വെച്ചിട്ട് എൻ്റെ മകളെവിടെയെന്ന് ഞങ്ങൾ രണ്ടുപേരും ചോദിച്ചു. അപ്പോൾ മകൾ ഡ്രസ്സ് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ മകൾ പതുക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നു. മകളെ കണ്ടിട്ട് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
അവളുടെ വികൃതമായ ഒരു രൂപം, മുഖമാണ് കണ്ടത്. മകളെ അടുത്ത് വിളിച്ചിരുത്തി എന്താണെന്ന് ചോദിച്ചു. നിൻ്റെ ഈ നെറ്റിയിൽ കാണുന്ന മുഴ എന്താണ്? അവൾ പറഞ്ഞു, ബാത്റൂമിൽ വീണതാണ്. ആ വരൻ്റെ രാഹുലിൻ്റെ അമ്മയോട് ചോദിച്ചു, ശരിയാണ്, അതെ ബാത്റൂമിൽ വീണതാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആ ഡോക്ടർ എന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തോ? ഇല്ല, കുഴപ്പമില്ല, എക്സ്റേയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വിട്ടയച്ചു. ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു, ഇത് ബാത്റൂമിൽ വീണതല്ല. എന്നുവെച്ചാൽ ഇവൾ വല്ലാതെ ഭയന്നിരിക്കുന്നു, ഇവളുടെ മുഖം വല്ലാതെ വാടിയിരിക്കുന്നു, നീർക്കെട്ടുണ്ട്. സത്യം തുറന്നു പറയാൻ പറഞ്ഞു മകളോട്, മോളെ നീ സത്യം തുറന്നു പറ, എന്തായാലും ശരി സത്യം നീ തുറന്നു പറ. അവൾ പതുക്കെ സത്യം തുറന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഈ മുഴ അവൻ മുഷ്ടി ചുരുട്ടി എന്നെ ഇടിച്ചതാണ്. പിന്നീട് തലയുടെ പല ഭാഗങ്ങളിലും അവൻ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. പിന്നെന്ത് ചെയ്തു? എൻ്റെ ഈ ചുണ്ട് വലിച്ച് താഴേക്ക് ഇറക്കി വന്നിട്ട് അവൻ്റെ നഖം അതിലമർത്തി. പിന്നെ മൊബൈൽ ഫോണിൻ്റെ ചാർജർ, കേബിള്, അതിൻ്റെ ആ വയറുകൊണ്ട് കഴുത്തിൽ മുറുക്കി ചുറ്റി വലിച്ചു.
കേബിള്
എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു.
പിന്നെ കുനിച്ചു നിർത്തി, നിന്നെ ഞാൻ കൊല്ലുമടി എന്ന് പറഞ്ഞ് ഇടിച്ചു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവൾ വലിച്ചിഴച്ച് വീണ്ടും കൊണ്ടുവന്നിട്ട് ബെൽറ്റിനടിച്ചു. മോളെ നിർത്ത് മതി. പിന്നെ ഞാൻ ഇവരോടായിട്ട് പറഞ്ഞു, എൻ്റെ മകളെ ഇനിയൊരു നിമിഷം പോലും ഈ വീട്ടിൽ നിർത്തുന്നില്ല, ഞങ്ങൾ കൊണ്ടുപോവുകയാണ്.
കൊണ്ടുവരരുത്.
അങ്ങനെ ഞങ്ങൾ നേരെ പോന്നു.
ആ
പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ വന്നു പരാതി എഴുതി.
CA കണ്ടോ? CA ആണോ ഉണ്ടായിരുന്നത്?
CI ആ സമയത്തില്ല.
ആ.
ഞങ്ങൾ 1:30 മണിക്കാണ് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. ആ സമയത്ത് CIO SIO ഇല്ല. അവർ 4:15 അവിടെ വന്നത്. എങ്കിൽ പരാതി എഴുതാൻ പറഞ്ഞു അവിടുത്തെ സീനിയർ പോലീസ് ഓഫീസർ. അപ്പോൾ അതിക്ക് മുമ്പ് നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഡോക്ടറുടെ ഇൻറ്റിമേഷൻ ഇവിടെ കിട്ടണം. അങ്ങനെ ഞങ്ങൾ ഫറൂഖ് താലൂക്ക് ആശുപത്രി വീർതായിരുന്നു.
മുഖമൊക്കെ വികൃതമായിരുന്നല്ലേ? അതുപോലെ വികൃതം. ഓ, തിരിച്ചറിയില്ല അമ്മേ?
തിരിച്ചറിയില്ലേ? ആ, തിരിച്ചറിയില്ല. എനിക്ക് സംശയമായിരുന്നു ഇറങ്ങി വന്നപ്പോൾ എൻ്റെ മകൾ തന്നെയാണെന്ന്.
അതുപോലെ
വീണ്ടും ഞാൻ സൂക്ഷിച്ചു നോക്കിയാണ്, ഇവളെന്താ കാണാത്ത. അപ്പോൾ നീര് വെച്ചെന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കുക മുഖം.
നീര് വെച്ചിരിക്കുക.
അപ്പം തള്ളക്ക് ഒന്നും അറിഞ്ഞൂടാ.
ഈ തള്ള എന്താ പറയുന്നത്? എന്നാണ് പറയുന്നത്.
ആ, അവർ പറഞ്ഞു അവർക്കൊന്നും അറിഞ്ഞൂടാ. ആദ്യം അവർ എന്നോട് പറഞ്ഞു മുകളിലുണ്ടെന്ന്, പിന്നെ പറഞ്ഞ് അവർ പറഞ്ഞു
കല്യാണത്തിന്റെ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് മുകളിൽ നിന്ന് വെള്ളം അടിച്ച അമ്മയല്ലേ?
അതെ
ആ അതെ അതെ,
ആ
അതെ അതെ. ആ
ആമ ആമ ആ അതെ
അമ്മ അതേ പറയത്തുള്ളല്ലേ?
ആ
അതെ.
എന്നിട്ട് പറ, സ്റ്റേഷൻ ചെന്നിട്ട്
അങ്ങനെ സ്റ്റേഷനിൽ ചെന്നപ്പോൾ പറഞ്ഞിങ്ങനെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഡോക്ടറുടെ ഇൻറ്റിമേഷൻ കിട്ടണം, എന്നാലേ ഞങ്ങൾക്ക് FIR തയ്യാറാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫറൂഖ് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സ തേടി. അവിടെ നിന്ന് ഇൻറ്റിമേഷൻ പോലീസ് സ്റ്റേഷനിലേക്ക് കിട്ടി. അതിനുശേഷം FIR തയ്യാറാക്കി. അപ്പം ഞാൻ ഈ FIRൽ ഇവളെ ഇത്രയും മാരകമായി കൊല്ലാൻ ശ്രമിച്ച ഇവൻ, ആ FIRൽ 307 വകുപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അതിട്ടില്ല.
ഇട്ടില്ല.
അതിന് പകരം 324.
അല്ല, ആ സമയത്ത് ചേട്ടൻ കാണുന്ന CI ആണ് കാണുന്നത്, എഴുതുന്ന ആളാണോ?
CI.
അല്ല, നിങ്ങൾ ആ ഒരു കാര്യത്തിൽ സംശയിക്കാനുള്ള കാരണം എന്താ? എന്തുകൊണ്ടായിരിക്കും അയാൾ അവർ 3 not ഇടാത്ത എന്താ?
ഇടാത്തത്
അവിടെ ഉണ്ടായിരുന്നു.
അവനവിടെ ഉണ്ടായിരുന്നു.
ഓ, രാഹുലും രാഹുലിന്റെ ഫ്രണ്ട്സ് ഇരിപ്പുണ്ടായിരുന്നു. ആ രാഹുലിന് അതിന്റെ അകത്ത് സീറ്റ് ഉണ്ടായിരുന്നു ഇരിക്കാൻ.
ഇരിക്കാൻ പോലീസ് സ്റ്റേഷനകത്ത് സീറ്റ് ഉണ്ടായിരുന്നു.
സീറ്റ് ഉണ്ടായിരുന്നു.
പ്രതി
പ്രതിക്ക് ഇരിക്കാം. പക്ഷെ എൻ്റെ മകൾക്ക് നടക്കാൻ പാടില്ല, കണ്ണുറക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല. ഞങ്ങൾ ഇതിനെ മൂന്നിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ആ പിന്നെ ഈ കുട്ടീനെ ഒന്ന് ഇരുത്താൻ അതിലേക്ക് സീറ്റില്ല. അവിടെ നിന്നു മൊഴി എടുക്കണില്ല. പല പ്രാവശ്യവും ഞങ്ങൾ കയറി പറഞ്ഞു. എന്നിട്ട് എന്താ ചെയ്യുന്നത് ഇവര്? പിന്നെ ഇവനെ ഭക്ഷണം കഴിക്കാൻ വിടണം, സിഗരറ്റ് വലിക്കാൻ വിടണം, പുറത്തോട്ട്. ഇവൻ സർവ്വസ്വാതന്ത്ര്യം അവിടെ വിലസി നടക്കുകയാണ്. ഞങ്ങളാ ഈ കൊച്ചിനെ പിടിച്ച് ഞങ്ങൾ 26 പേര്.
നമ്മളിവിടുന്ന് എറണാകുളത്ത് ചെന്നാന്ന് ഓർക്കണല്ലേ?
ആ, ഇത്രയുള്ള കൊച്ചുങ്ങൾ പോലുണ്ട്, 6 മാസമായ കുട്ടികൾ പോലും ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. പച്ച വെള്ളം അവിടെ ഒന്ന് വെച്ചാൽ ഒരു കട പോലും ഇല്ല. ഞങ്ങള് ആ നിൽപ്പ് ഞങ്ങൾക്കൊന്ന് ഇരിക്ക, ഞങ്ങൾക്ക് തരണ്ട, ആ മകളെ ഒന്ന് ഇരുത്താൻ, പ്രതിക്ക് ഇരുത്താനും വിലസാനും സീറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ മകൾക്ക് ഇരിക്കാനൊരു സീറ്റ് ഉണ്ടായിരുന്നില്ല, കൽപ്പിച്ചില്ല. മൊഴിയെടുക്കാൻ ഞങ്ങളൊരു പല പ്രാവശ്യം കയറി ചെന്ന് പറഞ്ഞിട്ടാണ് മൊഴിയെടുത്തത്. 7 മണി വരെ ഞങ്ങളവിടെ നിർത്തി. എന്നിട്ട് ഞങ്ങളെ മൂന്നാല് വരെ നിർത്തിക്കൊണ്ടും ഇവർ ഞങ്ങളെ ആട്ടി ഓടിച്ചു തുടങ്ങും.
ചേട്ടൻ ഈ രാജേഷിനോട് സംസാരിക്കും, രാജേഷല്ല മോനോ, ഈ മരുമോൻ എന്ന് പറയുന്ന നാറിയോട് സംസാരിക്കുമ്പോൾ എന്താ പറയുന്നത്?
അവൻ ഇത് ചെയ്തതാണെന്ന് സമ്മതിച്ചു.
സമ്മതിച്ചു. എന്തിനാന്ന് പറഞ്ഞു?
പറ്റിപ്പോയി.
അത് പറ്റിപ്പോയി എന്നൊക്കെയാണ് പറയണത്.
ഇപ്പൊ റിക്കവർ ആയോ മോളിപ്പോ? റിക്കവർ ആയോ?
റിക്കവറി പൂർണ്ണമായിട്ടായിട്ടില്ല. പിന്നെ കൗൺസിലിംഗ് കൊടുത്തു നമ്മൾ. കൗൺസിലിംഗ് കൊടുത്തപ്പോൾ നേരിയൊരു മാറ്റം ഉണ്ട്.
മാറ്റമുണ്ട്. അമ്മ പുറത്ത് പറയാത്ത വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇതിനകത്ത്?
പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഇവന്റെ കൂട്ടുകാരൻ ഒരു രാജേഷ് എന്ന് പറഞ്ഞവൻ അവിടെ വെച്ച് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, ആ അതെ മോൾക്കെതിരെ ഞങ്ങൾ കൊടുക്കാൻ പോണത് അവിഹിത ബന്ധത്തിനാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നീ കൊടുക്കടാ, നീ കൊടുക്ക അവിഹിത ബന്ധം, ആ അവിഹിത ബന്ധം തെളിയിക്കുകയും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ ഞങ്ങളുടെ അടുത്ത് പിന്നെ ഞാൻ പറഞ്ഞു, നിന്റെ കൂട്ടുകാരൻ ഈ മദ്യമല്ല കഴിക്കണം, മയക്കുമരുന്നൊക്കെയാണല്ലേ, അതുകൊണ്ടാണല്ലോ ഇത്രയും ക്രൂരത ചെയ്യാൻ പറ്റിയത്.
CIയുടെ അടുത്ത് നോക്കി പോലീസുകാരുടെ നീതി കിട്ടുമോ?
ഇല്ലില്ല, കിട്ടില്ല, കിട്ടില്ല.
കിട്ടത്തില്ല.
അതുകൊണ്ട് ഈ അന്വേഷണം ഇപ്പോൾ ACP ആണ്.
ACP അന്വേഷിക്കുന്നു.
ACP അത് സത്യസന്ധമായിട്ട് ഗവൺമെൻറ്, അതായത് മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മാന്യമായിട്ടുള്ള ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം അന്വേഷണം.
പക്ഷേ നമുക്ക് തോന്നുന്നു ഇങ്ങനെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള നാറിയ ഇതുപോലെ കള്ളപ്പൊലയാടി മക്കളായ CIമാരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തി തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സർക്കാർ അതിൻ്റെ മാന്യത കാണിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ നടക്കുന്ന ചെറിയ കാര്യമൊന്നുമല്ല പ്രേക്ഷകർ. കാരണം ഒരു പെൺകുട്ടി ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന ഒരു അവസ്ഥ, 7 ദിവസമായി കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് അച്ഛനും അമ്മയും കാണാൻ വരുമ്പോൾ കണ്ടാൽ മനസ്സിലാകാത്ത രൂപത്തിൽ, വികൃത രൂപത്തിൽ ആ കുട്ടി ഇരിക്കുന്ന അവസ്ഥയിൽ ഈ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും, പെൺകുട്ടികളുള്ള അച്ഛനും അമ്മമാർക്കും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് നടപടിയാവില്ല. ഈ CI Sarin എന്ന് പറഞ്ഞ നാറി, ഇവനെ പോലെയുള്ളവരാണ് ഈ ഒരു ഇങ്ങനെയുള്ള കേസുകൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഈ മരുമോൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
രാഹുൽ പി ഗോപാൽ.
രാഹുൽ പി ഗോപാൽ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ രാഹുലിനേക്കാളും കൂടുതൽ ഈ CIയുടെ മുഖം ഓർമ്മിച്ച് വെക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ സ്റ്റേഷനിലേക്കൊക്കെ നാളെ ഇയാൾ എത്തിയേക്കാം. കാരണം ഇതിന് തീർച്ചയായിട്ടും ഉറപ്പുണ്ട്, കേരള സർക്കാർ ഇതിന് ഉറപ്പായിട്ടും ആഭ്യന്തര വകുപ്പ് ഇതുപോലെയുള്ള ഈ പോലെ CIമാരെ മാറ്റി നിർത്തി നല്ലൊരു അന്വേഷണം, തുടരന്വേഷണം ഉണ്ടാകും. ഈ അച്ഛനും അമ്മയ്ക്കും ആ പെൺകുട്ടിക്കും നീതി കിട്ടും എന്ന് നമുക്കെല്ലാം ഉറപ്പിക്കാം. തീർച്ചയായിട്ടും ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട പിണറായി സർക്കാർ ഇതിൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. നന്ദി, സ്നേഹം. True TVക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ.